Hi friends, welcome back to my channel Reshu's Corner. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴം വരട്ടിയത് അല്ലെങ്കിൽ പഴം നുറുക്കാണ്. ഇത് വളരെ ഈസി ആയിട്ടും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 7 മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ശർക്കര ഉരുക്കിയതും കൂടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരകിയതും അതുപോലെ 3 ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നീട് കാഷ്യൂനട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് നെയ്യും കൂടി വേണം, അത് ഇതിൽ കാണിച്ചിട്ടില്ല. നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ കൂടുതൽ പഴുത്തതല്ല നമുക്ക് വേണ്ടത്, ഒരു മുക്കാൽ ഭാഗം പഴുത്തിരിക്കുന്ന പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ video നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ പഴങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നീട് പഴങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പഴം വേവാൻ അനുസരിച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളമായിരുന്നു ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വെള്ളം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കരയിൽ കിടന്ന് തന്നെ പഴം നല്ലപോലെ ഒന്ന് കുക്കായി വരണം. ഇനി നമുക്ക് ലിഡ് ഒന്ന് ക്ലോസ് ചെയ്ത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ പഴം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ശർക്കരയ്ക്ക് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്യുന്നത് പഴം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പതുക്കെയാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. വീണ്ടും ലിഡ് ക്ലോസ് ചെയ്ത് 1 മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ശർക്കരയ്ക്ക് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പാകം ആയിട്ടുണ്ട്. ഞാൻ പതുക്കെ മിക്സ് ചെയ്യുന്നത് പഴം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അതുപോലെ ശർക്കരയ്ക്ക് നല്ലപോലെ പഴത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഈ ഒരു പാകമാണ് ആവേണ്ടത്. ശർക്കര നല്ലപോലെ വറ്റി വന്ന് പഴത്തിലേക്ക് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. ഞാനിവിടെ ചെറിയ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുവാണ്. നമ്മൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അതുകൊണ്ട് തന്നെ ചെറിയ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നമുക്ക് ലിഡൊന്ന് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഇപ്പോൾ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഴം പാകത്തിന് പഴുത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കുക്ക് ചെയ്തിട്ടും പഴം ഉടഞ്ഞു പോയിട്ടില്ല. കൂടുതൽ പഴുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ പഴം വരട്ടിയത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളത് ഏലക്കപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം വരട്ടിയത് അല്ലെങ്കിൽ പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പണി ബാക്കിയുണ്ട്. കാഷ്യൂനട്ട് വറുത്തിടണം. 2 സ്പൂൺ നെയ്യ് നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. നമ്മുടെ പഴം നുറുക്ക് അല്ലെങ്കിൽ പഴം വരട്ടിയതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലിഡ് ക്ലോസ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും ആ നെയ്യുടെ മണമൊക്കെ പഴത്തിലോട്ട് നല്ലപോലെ പിടിച്ചിരിക്കും. എന്നിട്ട് ചൂടോടെ പപ്പടം കൂട്ടി കഴിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. പഴം നുറുക്ക് അല്ലെങ്കിൽ പഴം വരട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികൾ ഈവനിങ് സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾ ഏറെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതായിരിക്കും. വളരെ ഈസിയും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയായിരുന്നു.
അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ video കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ കാണാൻ സാധിക്കുകയുള്ളൂ. video ഇഷ്ടമായാൽ like, comment, share and subscribe. അടുത്ത നല്ലൊരു video ആയിട്ട് വരുന്നത് വരെ take care, stay safe, thanks for watching.